യു ഡി എഫ് വിചാരണ സദസ്സ് പതിനാറിന് തൊടുപുഴ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നടത്തുന്ന വിചാരണ സദസ്സ് പതിനാറാം തീയതി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ വെച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. M L A P J Joseph ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. മുസ്ലിം ലീഗ് നേതാവ് P K Kunhalikutty M L A മുഖ്യപ്രഭാഷണം നടത്തും. N Shamsuddin M L A ഉൾപ്പെടെ വിവിധ കക്ഷി നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. കേരള മന്ത്രിസഭ തൊടുപുഴയിലെത്തിയെങ്കിലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ യാതൊരു പ്രഖ്യാപനവും നടക്കാതെയാണ് പോയത്. സി പി എമ്മിന് നയവിശദീകരണ യോഗമായി നവകേരള സദസ്സ് മാറിക്കഴിഞ്ഞു. നേരിട്ട് നിവേദനം നൽകാനോ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനോ ജനപ്രതിനിധികൾക്ക് അവസരം നിഷേധിച്ചതിനാൽ ജനകീയ വിഷയങ്ങൾക്ക് പ്രസക്തിയില്ലാതായി. കാർഷിക മേഖലകളെക്കുറിച്ച് ഒന്നും പ്രതിപാദിച്ചുമില്ല. മുല്ലപ്പെരിയാർ വിഷയവും അവർ സംസാരിച്ചില്ലെന്ന് യു ഡി എഫ് പ്രതിനിധികൾ ആരോപിച്ചു.
പാവപ്പെട്ടവനെ ഇത്രയും ദിവസമായിട്ട് ഈ സദസ്സിൽ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ ദുഃഖമകറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാനായിട്ട് ഈ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഗതികെട്ട ഒരു കു- ഒരു ഒരു തറവാട് മുഴുവൻ നശിപ്പിച്ച ഒരു ഗവൺമെൻറ്റാണ് ഈ യാത്രയുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും വിചാരണ സദസ്സുമായി ഐക്യ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകുന്നത്.
തൊടുപുഴ നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് M L A P J Joseph നൽകിയ വിവിധ പദ്ധതികൾക്ക് സർക്കാർ അനുമതി വൈകിപ്പിക്കുകയാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജോയി വെട്ടിക്കുഴി, M J Jacob, Josy Jacob, Joseph John, A M Harid, N I Benny തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Thodupuzha.